കിണറിനുള്ളിൽ വീണ ആട്ടിൻകുട്ടിയെ രക്ഷപ്പെടുത്തി കരയ്ക്കെത്തിച്ച് കാസർഗോഡ് അഗ്നിരക്ഷാ നിലയത്തിലെ ഉദ്യോഗസ്ഥ. Fire and rescue officer woman trainee Aruna P നായരാണ് 50 അടി ആഴവും 3 അടി വെള്ളവുമുള്ള കിണറ്റിലിറങ്ങി ആട്ടിൻകുട്ടിയെ രക്ഷപ്പെടുത്തിയത്. ഉദുമ മാങ്ങാട്ടെ മുഹമ്മദലി കുഞ്ഞിന്റെ പറമ്പിലെ ആൾമറയുള്ള കിണറ്റിൽ അബദ്ധത്തിൽ വീണ ആട്ടിൻകുട്ടിയെയാണ് ഇവർ രക്ഷിച്ചത്. തിരുവനന്തപുരം വിളപ്പിൽശാലയിലെ അരുണ അഗ്നിരക്ഷാസേനയിൽ ചേർന്നതിനു ശേഷം കിണറിലിറങ്ങുന്ന ആദ്യ രക്ഷാദൗത്യമായിരുന്നു ബുധനാഴ്ച നടത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.